നമസ്കാരം. മുൻ മർച്ചന്റ് നേവി ഓഫീസറെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ മുസ്കാനും കാമുകൻ സാഹിൽ ശുക്ലയും ജയിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി റിപ്പോർട്ട്. ലഹരി കിട്ടാത്തതിന്റെ പേരിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മയക്കുമരുന്ന് ലഭിക്കാത്തതിനാൽ രണ്ടുപേരും ഭക്ഷണം പോലും കഴിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മീററ്റിലെ ജില്ലാ ജയിലിലാണ് രണ്ടുപേരും ഇപ്പോൾ ഉള്ളത്. ഇവരെ അടുത്ത സെല്ലുകളിൽ താമസിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അധികൃതർ അതിന് അനുമതി നൽകിയിരുന്നില്ല. ലഹരിക്കടിമയായ ഇവരുടെ അവസ്ഥ ഭയാനകമാണെന്ന് ജയിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവർക്കെതിരെ ശക്തമായ നിരീക്ഷണമാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മോർഫിൻ ഇഞ്ചക്ഷൻ വേണമെന്നാണ് മുസ്കാൻ ആവശ്യപ്പെടുന്നത്. കഞ്ചാവാണ് സാഹിൽ ആവശ്യപ്പെടുന്നതെന്നും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ആരോടും ഇടപെടാതെ സെല്ലിന്റെ ഒരു മൂലയിലിരിക്കുകയാണ് മുസ്കാൻ. സാഹിലാകട്ടെ ലഹരി ലഭിക്കാത്തതിന്റെ കടുത്ത അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. മെഡിക്കൽ സംഘം ഇവരെ പരിശോധിച്ച് മരുന്നുകൾ നൽകാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ജയിലിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിലെ വിദഗ്ധരും ഇരുവരെയും പരിചരിക്കുന്നുണ്ട്. സൗരഭ് രജ്പുത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. രജ്പുത്തിന്റെ തല വെട്ടിമാറ്റിയതായും കൈകൾ കൈത്തണ്ടയിൽ മുറിച്ചു മാറ്റിയതായും കാലുകൾ പിന്നിലേക്ക് വളച്ചതായും ഹൃദയത്തിൽ കുത്തേറ്റതായിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മയക്കുമരുന്നിന്റെ അംശവും കണ്ടെത്തിയിരുന്നു. മാർച്ച് നാലിനാണ് സൗരഭ് രജ്പുത്തിനെ ഭാര്യ മുസ്കാനും കാമുകൻ സാഹിലും ചേർന്ന് മയക്കുമരുന്ന് നൽകിയതിനു ശേഷം കുത്തിക്കൊലപ്പെടുത്തി മൃതദേഹം വീപ്പയ്ക്കകത്താക്കി സിമന്റ് ഇട്ട് ഉറപ്പിച്ചത്. തുടർന്ന് മുസ്കാനും സാഹിലും ഹിമാചൽ പ്രദേശിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ പോവുകയായിരുന്നു. കുറ്റകൃത്യം മറച്ചുവെക്കാൻ തന്റെ ഫോണിൽ നിന്ന് സന്ദേശങ്ങൾ അയച്ച് രജ്പുത്തിന്റെ കുടുംബത്തെ മുസ്കാൻ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. മാർച്ച് പതിനെട്ടിന് സൗരഭിനെ കാണാനില്ലെന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയതോടെയാണ് കൊലപാതക വിവരം പുറത്തുവരുന്നത്. മുസ്കിനെയും സാഹിലിനെയും വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇരുവരും കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. കൊലയ്ക്ക് ശേഷം പ്രതിയായ മുസ്കിനും ആൺസുഹൃത്ത് സാഹിൽ ശുക്ലയും ഹിമാചൽ പ്രദേശിലെ മണാലിയിൽ ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഇരുവരും പാർട്ടിയിൽ പങ്കെടുക്കുന്നതിന്റെയും ഹോളി ആഘോഷിക്കുന്നതിന്റെയും ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. ഈ ചിത്രങ്ങൾ മുസ്കിൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സൗരഭ് രജ്പുത്തിനെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി വീപ്പയ്ക്കുള്ളിലാക്കി സിമന്റ് നിറച്ച് അടച്ച ശേഷമായിരുന്നു ഭാര്യയും കാമുകനും മണാലി യാത്ര നടത്തിയത്. രണ്ടായിരത്തി പതിനാറിലാണ് കൊല്ലപ്പെട്ട മെർച്ചന്റ് നേവി ഉദ്യോഗസ്ഥൻ സൗരഭ് രജ്പുത്തും മുസ്കാൻ റസ്തോഗിയും പ്രണയിച്ച് വിവാഹിതരായത്. ഭാര്യയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹം മെർച്ചന്റ് നേവിയിലെ ജോലി തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. പ്രണയവിവാഹവും ജോലി ഉപേക്ഷിച്ചതും സൗരഭിന്റെ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇത് തർക്കങ്ങൾക്ക് കാരണമായതോടെ ഇരുവരും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവർക്ക് ഒരു മകളും ജനിച്ചു. ഇതിനുശേഷമായിരുന്നു മുസ്കിൻ സാഹിലുമായി പ്രണയത്തിലായത് സൗരഭ് മനസ്സിലാക്കുന്നത്. വിവാഹമോചനത്തെക്കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിലും മകളുടെ ഭാവി ഓർത്ത് തീരുമാനത്തിൽ നിന്ന് സൗരഭ് പിന്നോട്ട് പോയി. വീണ്ടും മർച്ചന്റ് നേവിയിൽ ചേരാനും അദ്ദേഹം തീരുമാനമെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജോലിക്ക് അദ്ദേഹം രാജ്യം വിട്ടു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനായിരുന്നു ഇവരുടെ മകളുടെ ആറാം പിറന്നാൾ. ജന്മദിനം ആഘോഷിക്കാനായി ഫെബ്രുവരി ഇരുപത്തിനാലിന് സൗരഭ് വീട്ടിലേക്ക് എത്തി. ഈ സമയം മുസ്കിനും സാഹിലും സൗരഭിനെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. മാർച്ച് നാലിന് മുസ്കാൻ സൗരഭിന്റെ ഭക്ഷണത്തിൽ ഉറക്ക ഗുളികകൾ കലർത്തി. സൗരഭ് മയങ്ങിക്കഴിഞ്ഞപ്പോൾ സാഹിലിനൊപ്പം ചേർന്ന് കത്തി ഉപയോഗിച്ച് സൗരഭിനെ കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ശരീരം കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയ ശേഷം ഒരു വീപ്പയ്ക്കുള്ളിലാക്കി സിമന്റ് ഇട്ട് അടയ്ക്കുകയും ചെയ്തു എന്നാണ് പോലീസ് നൽകിയ വിവരം.